നമസ്കാരം. N Prashanth I A S എല്ലാവർക്കും സുപരിചിതനായ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം കോഴിക്കോട് ജില്ലാ കളക്ടറായിരുന്നപ്പോഴാണ് കളക്ടർ ബ്രോ എന്ന് ഇദ്ദേഹത്തെ വിളിച്ചത്. വളരെ ജനഹിതമായ സേവനങ്ങൾ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് കാട്ടിക്കൊടുത്ത ഒരു യുവ ഓഫീസറാണ് N Prashanth I A S. അദ്ദേഹത്തിന് Chief Secretary ഡോക്ടർ ജയതിലകുമായി ചില കാര്യങ്ങളിൽ ഉടക്കേണ്ടി വന്നു. അതായത് ചട്ടവിരുദ്ധമായി പല കാര്യങ്ങളും എ ജയതിലക് ചെയ്തതായി എൻ പ്രശാന്ത് പൊതു വേദിയിലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലുമൊക്കെ തന്നെ പോസ്റ്റുകൾ ഇട്ടു. ഇപ്പോഴും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും അപ്ഡേറ്റുകളും ഇടുന്നുണ്ട്. അതിനെ തുടർന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ കാലാവധി അവസാനിക്കുന്നതിന് തലേ ദിവസം ഇതാ അദ്ദേഹത്തെ വീണ്ടും നൂറ്റി എൺപത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ഉത്തരവ് വാങ്ങിക്കൊണ്ട് Chief Secretary ഉത്തരവിറക്കിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു യുവ I A S ഓഫീസറെ ഇപ്പം ബ്യൂറോക്രസിയിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും തൊഴുത്തിൽ കുത്തുമൊക്കെ ഉണ്ടാകും, നമുക്കറിയാം, എല്ലാ മേഖലകളിലും അതുണ്ട്. പക്ഷേ ഒരു I A S ഓഫീസറുടെ സേവനം ജനങ്ങൾക്ക് നിഷേധിക്കുന്ന തരത്തിൽ, അതും ഒരു നല്ല സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയെ ജനങ്ങളിൽ നിന്ന് അകറ്റി അദ്ദേഹത്തെ മാറ്റിയിരുത്തുന്നത് മൂലം ചില പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് ചില മുതിർന്ന ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസ്ഥയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണോ വേണ്ടത് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ചോദിക്കേണ്ടതുണ്ട്. ഒരു I A S officer, അദ്ദേഹവും ഇദ്ദേഹത്തെ പോലെ തന്നെ പഠിച്ച് പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് പാസ്സായ വ്യക്തിയാണ്, ജനസേവനത്തിന് മുന്നിട്ടിറങ്ങിയ വ്യക്തി കൂടിയാണ് N Prashanth I A S. നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനകത്ത് ന്യായാന്യായങ്ങൾ കൃത്യമായി പരിശോധിച്ച് അത് എന്താണ് സംഭവിക്കുന്നത് എന്ന് അത് ഇപ്പോൾ അതിന് വേണ്ടപ്പെട്ടവർ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അത് കൂടുതൽ പരിശോധിച്ച് വേണ്ട നടപടികൾ ഉടൻ തന്നെ കൈക്കൊള്ളണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്. ഈ ചട്ടങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ തിരുത്തി എഴുതിക്കൊണ്ടും മാറ്റി എഴുതിക്കൊണ്ടും പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ടുമൊക്കെ ഇദ്ദേഹത്തെ ഇങ്ങനെ മാറ്റി നിർത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ള കാര്യം ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തണം. കാരണം ഇവരെല്ലാവരും ശമ്പളം വാങ്ങുന്നത് സർക്കാരിൻ്റെ പണമാണ്, ജനങ്ങളുടെ പണമാണ്, നികുതി പണമാണ്. ഒരു വാർത്ത, പ്രശാന്ത് I A എസിൻ്റെ സസ്പെൻഷൻ നൂറ്റി എൺപത് ദിവസത്തേക്ക് വീണ്ടും നീട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെയാണ് അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ നീട്ടിയിരിക്കുന്നത്. അതായത് ഇതിനകത്ത് ക്രിമിനൽ കുറ്റമോ അഴിമതി ആരോപണങ്ങളോ അല്ലാത്ത വിഷയങ്ങളിൽ, അതായത് ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് കരുതി ചട്ടലംഘനം എന്ന് പറയുന്നു. അപ്പം ഇത്തരം ക്രിമിനൽ കുറ്റങ്ങളോ അല്ലെങ്കിൽ അഴിമതിയോ ഒന്നും അല്ലാത്ത കാര്യങ്ങളിൽ ഒരു വർഷത്തിനകം ഒരു വർഷത്തിലധികം സസ്പെൻഷൻ ഈ സിവിൽ സർവീസ് ഓഫീസറുടേത് നീട്ടാൻ പറ്റില്ല എന്ന് കേന്ദ്ര നിയമങ്ങൾ പറയുന്നുണ്ട്. അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചട്ടങ്ങളെ മറികടക്കാൻ പുതിയ അച്ചടക്ക നടപടി തുടങ്ങിയതായി കേന്ദ്ര സർക്കാരിന് അടിയന്തര രേഖയുണ്ടാക്കി അയച്ചു കൊടുത്താണ് Chief Secretary ജയതിലക് ഈ ഒരു അടുത്ത സസ്പെൻഷൻ, രണ്ടാമത്തെ സസ്പെൻഷനുള്ള അനുമതി വാങ്ങിയത്. ഒരു വർഷത്തിലധികം കഴിഞ്ഞ സസ്പെൻഷൻ കാലാവധി വീണ്ടും നീട്ടാൻ നിയമപരമായി കഴിയാത്തതിനാലാണ് പ്രശാന്തിനെതിരെ പുതിയ അച്ചടക്ക നടപടി തുടങ്ങിയതായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. പ്രശാന്തിനെതിരെ പുതിയ അച്ചടക്ക നടപടി എന്ത് അടിസ്ഥാനത്തിലാണ് പുതിയ അച്ചടക്ക നടപടി തുടങ്ങിയത് എന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നുമില്ല. ഇരുപത്തിനാല് പത്ത് ഇരുപത്തിയഞ്ചിനാണ് പുതിയ നടപടികൾ കാണിച്ച് Chief Secretary കേന്ദ്ര സർക്കാരിന് കത്തയച്ചത്. പേഴ്സണൽ കാര്യ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ രചന ഷാ ഡോക്ടർ ജയതിലകിന്റെ അതേ ബാച്ചിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥയാണ്. ഡോക്ടർ രചന അനുമതി നൽകിയതോടെ Chief Secretary അടിയന്തരമായി പ്രശാന്തിനെ വീണ്ടും സസ്പെൻഷനിൽ നിർത്തിക്കൊണ്ട് ഉത്തരവിറക്കുകയായിരുന്നു എന്നാണ് സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. നിലവിലെ സസ്പെൻഷൻ കാലാവധി തീരുന്നതിന്റെ കൃത്യം ഒരു ദിവസം മുൻപാണ് Chief Secretary ഡോക്ടർ ജയതിലക് ഒപ്പിട്ട സസ്പെൻഷൻ നീട്ടിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നത്. നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് ഇപ്പോൾ സസ്പെൻഷൻ നീട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് തീർച്ചയായിട്ടും ഇത് ആരുടെ ഭാഗത്താണ് ഇതിനകത്ത് ക്രമക്കേട് അല്ലെങ്കിൽ ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമായി പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടണം. ഒരു ഉദ്യോഗസ്ഥനെ ഇങ്ങനെ പ്രത്യേകിച്ച് കാര്യമായ കാരണങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ മാറ്റി നിർത്തുകയും എന്തെങ്കിലും വ്യക്തിവിരോധത്തിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുന്നതിൻ്റെയോ ഒക്കെ പേരിൽ മാറ്റി നിർത്തുന്ന ഈ നടപടി ശരിയല്ല എന്നാണ് പൊതു അഭിപ്രായം ഇപ്പോൾ ഉയരുന്നത് ഈ എൻ പ്രശാന്തിന്റെ വിഷയത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രശാന്ത് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് പ്രതികരിക്കാൻ അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടിലൂടെ പ്രതികരിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടുമുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ചട്ടലംഘനം നടത്തിയെങ്കിൽ അതിന് വേണ്ട നടപടിയെടുക്കാനുള്ള അധികാരം ചീഫ് സെക്രട്ടറിക്കുമുണ്ട്. പക്ഷേ ഇതിനകത്ത് ന്യായാന്യായങ്ങൾ എവിടെയാണ് എന്ന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിച്ചേ മതിയാകൂ. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ അകാരണമായി ഇത്തരത്തിൽ മാറ്റി നിർത്തുന്നത് ശരിയായ നടപടിയായി തോന്നുന്നില്ല.